ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, പല ആൾക്കാരും മഴയിൽ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ. നമുക്കറിയാം മനുഷ്യന് ഇപ്പോൾ എല്ലാവർക്കും എല്ലാ സുഖങ്ങളും ഓരോ സമയം ദൈവം തരില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവരിൽ നിന്നൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും നല്ല രീതിയിൽ സമാധാനമാണല്ലോ മനുഷ്യനക്ക് വേണ്ടത്. ആ സമാധാനത്തോടെ കൊണ്ടുപോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഒരു വീഡിയോ തുടങ്ങുകയാണ് കേട്ടോ.
ആര് തുറക്കണേ?
നമ്മളിന്ന് പ്രത്യേകിച്ചുള്ളൊരു വീഡിയോ കാര്യങ്ങളൊന്നും ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെയാണ്, ഒന്ന് കണ്ടു നോക്കൂ.
ആരെന്നെ വണ്ടി തുറക്കണേ? അപ്പാപ്പോ.
പോട്ടെ പോട്ടെ പോട്ടെ, കുടു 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 കുടു, പോട്ടെ പോട്ടെ.
അപ്പോൾ പാറു ഒന്ന് വിളിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് എന്താ നമ്മുടെ ഷാമുവിന് കോഴീനെ വിളിക്കുകയാണ്. ബബ്ബബ്ബ വിളിച്ചപ്പോൾ എല്ലാ കോഴികളും ഓടി ചെന്നു അല്ലേ. ആ ബബ്ബബ്ബ എന്നുള്ള വിളിയാണല്ലോ കോഴികൾക്ക് ഏറ്റവും ഇഷ്ടം. അതായത് നമ്മൾ ആ ഒരു വിളിയിൽ കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ എത്ര കോഴികളുണ്ടെങ്കിലും അവർ ഓടി ചെല്ലും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. പിന്നെ നമ്മളെ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം കോഴികളൊക്കെ, ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം എല്ലാം ആദ്യം ഉണ്ടായിരുന്നു കോഴികൾ. അപ്പോൾ ഞങ്ങൾ ബബ്ബബ്ബ വിളിച്ച് അപ്പം ഓടി ചെന്നെത്തും. അപ്പോൾ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ മറക്കരുത് നമ്മുടെ വീഡിയോ കയറി കണ്ട് ലൈക്ക് ചെയ്യാൻ. അപ്പോൾ തന്നെ നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും നമ്മളെ അറിയിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് എന്തായാലും അറിയിക്കാം. പിന്നെ ഓരോ ദിവസം ഓരോ വ്ളോഗുകളൊക്കെ ആയിട്ട് നമ്മളെത്തും. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ കാര്യങ്ങളും എടുത്തിട്ടില്ല കേട്ടോ. എന്നാലും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് എടുത്തതൊരു വീഡിയോ കാര്യങ്ങളും കേട്ടോ. അപ്പം ആകാശ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. ഈ ചെങ്ങായിയാണ് നമ്മളെ ആകാശ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നെ കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അവൻ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എന്തെങ്കിലും പാറു പറഞ്ഞു, അമ്മേ വിമാനം വിമാനം എന്ന് പറഞ്ഞു. കുട്ടികൾക്ക് അതെങ്ങനെയാണല്ലോ വിമാന കാഴ്ച. അപ്പോൾ വിമാനോ വിമാനോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നിനക്ക് വിമാനം കാണിച്ചു തരാം കേട്ടോ, അതിൽ എൻ്റെ ഒരു ഫോട്ടോ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് അങ്ങോട്ട് പോയി. അപ്പോൾ അവനത് കൊണ്ടുവന്നപ്പോൾ ഞാൻ ജസ്റ്റ് അതിലൊരു വീഡിയോ കാര്യങ്ങളുമായിട്ടൊന്ന് എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബേക്ക് വശത്തു നിന്നുള്ള ആകാശ കാഴ്ചകളൊക്കെയാണ് അതിൽ പതിഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നല്ല മഴയാട്ടോ. അപ്പോൾ പിന്നെ വലുതായിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ തൊട്ട് മുന്നത്തെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാലും നമ്മളെ അറിയിക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ലോക്ക്ഡൗണിൽ ഇയാൾ ഭയങ്കര തരംഗമായിരുന്നു അല്ലേ. ഡ്രോണിൽ എല്ലാ ആൾക്കാരും പിടിക്കുകയും എവിടെ പോയിരുന്നാലും. അങ്ങനെ ആ ഒരു സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് കാണുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഫ്രണ്ട് കൊണ്ടുവന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ എടുത്തത്. അവൻ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഈ ഒരു വീഡിയോ എടുത്താൽ ഒരു വീഡിയോ ഉള്ളത് തരണം ചോദിച്ചു. അപ്പോൾ പാറുവിന് കാണണമെന്ന് പറഞ്ഞപ്പോൾ അത് ഒന്നുകൂടി എടുത്തതാട്ടോ. പുറത്തേക്ക് എടുത്ത് നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാനുള്ള ഒരു ഇതിലാണ്.
അപ്പോൾ നമുക്ക് ഇതിൽ എടുത്തൊരു ചെറിയൊരു വിഷ്വലും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ രാവിലെ തന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ നിങ്ങളേക്കൊന്നത് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല മഴ കിട്ടിയപ്പോൾ തന്നെ ഏട്ടൻ്റെ വണ്ടിയാണ് തണുത്ത് കഴിഞ്ഞപ്പോൾ ചാട്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഏകദേശം ഒരു 2.5 വർഷമൊക്കെ തന്നെ ഉള്ളൊരു ബാറ്ററി ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റണം എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. വണ്ടീനെ കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അതിങ്ങനെ തണുത്തോണ്ടേ അപ്പോൾ അവിടെ തലയ്ക്ക് കൊണ്ടുപോയി നിർത്തിയതാണ്. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഇറക്കമാണ്. അപ്പോൾ ആ ഇറക്കത്തേക്കാട് ഉന്തലാണ് ഞങ്ങൾ. അപ്പോൾ വണ്ടിയുടെ ചാട്ടാവലാണ് കേട്ടോ. ശ്രീകോട്ടൻ വണ്ടിയിലിരിക്കും, ഞാൻ ബാക്കിൽ നിന്ന് ഉന്തി കൊടുക്കും. അപ്പോൾ നമുക്ക് എന്താ വണ്ടി ഒന്ന് തള്ളിക്കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത് ശ്രീകേടാണെന്നുണ്ടെങ്കിൽ ചീത്തയും കിട്ടും കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ചിലപ്പോൾ ചീത്ത കിട്ടും. എന്നാലും ഞാൻ മെല്ലെ ഫോണവിടെ വെക്കട്ടെ വിചാരിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ കാശിനാഥനെ ഒന്ന് കൊടുക്കുക കേട്ടോ. ശ്രീകോടൻ തന്നെ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് എല്ലാം ഇത് തള്ളേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ നമ്മൾ പറഞ്ഞു കൊടുക്കണേ. വീഡിയോ ഒക്കെ എടുക്കാവുന്ന ഒരു അവസരം നമുക്ക് കിട്ടാത്തൊരവസരമാണ് കേട്ടോ. രണ്ടാൾക്കും ഫോൺ വേണം, ആ വേണം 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 ഫോണ്. ആ അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഞാൻ അതിൻ്റെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അങ്ങോട്ട് പോട്ടെ വണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓട്ടോറിക്ഷ അങ്ങോട്ട് തള്ളി വിട്ടു. ഓട്ടോറിക്ഷ അങ്ങോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കേട്ടോ. അപ്പോൾ ഇറക്കം വിട്ട് പോയിട്ട് കേട്ടോ, കണ്ടില്ലേ, ഇങ്ങോട്ട് ഇറക്കം വിടലാണ്, ഒറ്റ തള്ളിവിടലാണ്. അപ്പോൾ വണ്ടിയുടെ ചാട്ടാവും. അപ്പോൾ വണ്ടി ചാട്ടാവാത്ത ആൾക്കാർ ബാറ്ററീൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതേപോലെ ഐഡിയ ചെയ്ത് നോക്കൂ, വേഗം വണ്ടി ചാട്ടാവും കേട്ടോ. സ്കൂട്ടി ഇതൊന്നും പറ്റുന്നുണ്ടാവില്ല കേട്ടോ, ഓട്ടോറിക്ഷ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ.
അപ്പം ഏട്ടൻ പോവായി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ വരുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ വെക്കാനും. പിന്നെ ഞാൻ എടുത്ത് പറയാനുള്ളത് തന്നെ വലിയൊരു വീഡിയോ ഞാനിന്ന് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടത്. ഇത് മോശമാണെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ.